നമസ്കാരം, എൻ്റെ പേര് mohankumar.
വീഴ്ചയിൽ ഇടുപ്പെല്ല് പൊട്ടിയ വയോധികൻ എഴുന്നേറ്റ് നടക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. കരളകത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വിജയഭവനത്തിൽ mohankumar-ന് എഴുന്നേറ്റ് നടക്കാൻ ഇടുപ്പെല്ലിൽ ശസ്ത്രക്രിയ നടത്താനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. എന്നാൽ ഇതിന്റെ ചിലവ് കുടുംബത്തിന് താങ്ങാനാകുന്നതല്ല. 4 വർഷം മുൻപാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന മകൻ 5 വർഷം മുൻപ് വാഹനാപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സുമനസ്സുകളുടെ സഹായം ഈ കുടുംബത്തിന് അനിവാര്യമാണ്. മകൻ ആദിത്യ mohankumar-ന്റെ പേരിൽ ഫെഡറൽ ബാങ്കിന്റെ കളർകോട് ശാഖയിലെ ഈ കാണുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. പലതരത്തിലുള്ള മനുഷ്യരുള്ള ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. മലയാളികൾ എത്ര കുഴപ്പക്കാരാണെന്ന് പറഞ്ഞാലും ഒരു സഹായം വേണ്ടി വന്നാൽ നമ്മൾ തന്നെ വേണം. ജാതിയും മതവുമൊക്കെ മാറ്റി നിർത്തി വെറും പച്ച മനുഷ്യരായി നമ്മൾ ഉയർന്നു പ്രവർത്തിച്ച സമയമായിരുന്നു കൊറോണ കാലം. ആ ദുരന്തകാലത്ത് എല്ലാം മറന്ന് സഹായങ്ങൾ നൽകാൻ മനസ്സ് കാണിച്ച മനുഷ്യർക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാകുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi TV.